ചോറിന് കൂട്ടാനായിട്ട് വളരെ എളുപ്പത്തിൽ നല്ല രുചിയുള്ളൊരു പച്ചക്കറി ഉണ്ടാക്കാം. പരിപ്പും കുമ്പളങ്ങയൊക്കെ ചേർത്തിട്ട് വീട്ടിലെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയായിരിക്കും ഇത്. അപ്പോൾ വേഗം തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് 1/4 കപ്പ് പരിപ്പ് നന്നായിട്ട് കഴുകിയെടുക്കണം. 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയ ശേഷം നമുക്കിതൊരു മൺചട്ടിയിലേക്ക് ഇടാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് തുവരപ്പരിപ്പാണ്. പരിപ്പ് വേവിക്കണം. വേവിക്കാൻ ആവശ്യമുള്ള വെള്ളവും ചേർത്തിട്ട് കുക്ക് ചെയ്തെടുക്കാം. വേഗം തന്നെ ഉണ്ടാക്കാനായിട്ട് ഇത് കുക്കറിലിട്ടിട്ടും വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ പരിപ്പ് വെന്തിട്ടുണ്ട്. ഞാനിത് വേവിച്ചിട്ട് ഉടച്ച പോലെ ആക്കുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണ് കൊണ്ട് ഉടച്ചെടുത്താൽ മതി. ഇതുപോലെ ഒരു കുമ്പളങ്ങ എടുക്കാം. കുമ്പളങ്ങ കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതാണ്. ഏകദേശം 2 കപ്പുണ്ട്. കഴുകിയ ശേഷം ഇത് പരിപ്പിലേക്ക് ചേർക്കാം. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കാം. 1 ടീസ്പൂണ് മുളക് പൊടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. നമ്മൾ പരിപ്പ് വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല. കറിക്ക് മുഴുവനുള്ള ഉപ്പ് ഇപ്പോഴാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം വീണ്ടും വേവിക്കാനായിട്ട് വയ്ക്കണം. പാത്രം മൂടി വയ്ക്കാം കേട്ടോ. കുമ്പളങ്ങയ്ക്ക് വേവ് കുറവാണ്. കുക്കറിലാണെങ്കിൽ ഒറ്റ വിസിൽ മതി. ഇപ്പോൾ ഇതേ കുമ്പളങ്ങയും ഇവിടെ ഒന്ന് വെന്തിട്ടുണ്ട്. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ളൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/4 കപ്പ് തേങ്ങ എടുക്കാം. പരിപ്പ് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഓൾറെഡി കറിക്കൊരു കട്ടി ഉണ്ടാകും. തേങ്ങ കുറച്ച് മതി. ഒരു പച്ചമുളക് ചേർക്കാം. ചെറിയൊരു പച്ചമുളക് എടുത്താൽ മതി. മുളക് പൊടിയുടെ എരിവും കറിയിലുണ്ടാവുമല്ലോ. പിന്നെ ഒരു 3 നുള്ളു ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. ഒരല്പം വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. വേവിച്ച കഷ്ണങ്ങളിലേക്ക് അരച്ച കൂട്ട് ചേർത്ത് കൊടുക്കണം. സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കണം. ഇനി ഈ കറി തിളച്ച് വരട്ടെ. കറി ഒന്ന് നന്നായിട്ട് തന്നെ തിളച്ച് വരണം. നല്ലപോലെ തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. വറവിന് വേണ്ടിയിട്ട് അല്പം വെളിച്ചെണ്ണ ചൂടാക്കണം. ഇതിലേക്ക് 1/2 ടീസ്പൂണ് കടുക് ചേർക്കാം. കടുക് പൊട്ടുമ്പോൾ 3-4 ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ കറിയിൽ ചെറിയുള്ളി മൂപ്പിച്ച് ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചെറിയുള്ളി ഒന്ന് കളറ് മാറി തുടങ്ങുമ്പോൾ തന്നെ ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ വറവ് റെഡിയായിട്ട് ഇതും വേഗം തന്നെ കറിയിലേക്ക് ഒഴിക്കാം. വറവ് ചേർത്തിട്ട് അപ്പം തന്നെ ഇളക്കി യോജിപ്പിക്കണ്ട. കുറച്ച് സമയം ഒന്ന് മൂടി വെച്ചിട്ട് പിന്നീട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ parippu kumbalanga curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദുള്ള കറിയാണ്. വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.